എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ കാര്യം പറയാൻ വന്നതാണ്. കാര്യമെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു ഡൗട്ടാണ് കേട്ടോ. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകളുടെ സീറ്റിൽ പുരുഷന്മാരുടെ യാത്ര ശിക്ഷാർഹമാണ് എന്നുള്ളൊരു നോട്ട് നമ്മൾ അവിടെ കാണാറുണ്ട്. മീൻസ് സ്ത്രീകളുടെ സീറ്റിൻ്റെ മുകളിൽ. അറ്റ് the same time ബോയ്സിന് ബാക്ക് സൈഡിൽ സീറ്റുണ്ട്, പുരുഷന്മാരുടെ സീറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലം. എന്തുകൊണ്ട് പുരുഷന്മാരുടെ സീറ്റിൽ സ്ത്രീകളുടെ യാത്ര ശിക്ഷാർഹമാണ് എന്ന് എഴുതി വെക്കാത്തത്? Not the point. എന്തുകൊണ്ട് ഈക്വാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈക്വാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എന്തുകൊണ്ട് ഈക്വാലിറ്റി എന്ന് പറഞ്ഞ കാര്യം ഇതിൽ വരുന്നില്ല? മീൻസ് സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണ്ട എന്നല്ല, കൊടുക്കണം, സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം. പക്ഷേ അറ്റ് the same time നമ്മൾ പുരുഷന്മാർക്ക് മുൻഗണന കൊടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ പുരുഷന്മാർക്ക് മുൻഗണന കൊടുക്കണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ഡൗട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ ആളുകളും ഇപ്പോഴാണ് പ്രതികരിച്ച് തുടങ്ങുന്നത്. ആണുങ്ങളെ ഞാൻ സപ് മീൻസ് ലേഡീസിനെ താഴ്ത്തി ബോയ്സിനെ സപ്പോർട്ട് ചെയ്ത് പറയല്ല ഞാൻ. ആണുങ്ങളിലും തെറ്റ് ചെയ്യുന്നവരുണ്ട്, പെണ്ണുങ്ങളിലും തെറ്റ് ചെയ്യുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. എനിക്കും ബസ്സിൽ ഒരു വട്ടം, ഒറ്റ ഒരു വട്ടം എനിക്കൊരു മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് മേ ബി ഞാനും ഫസ്റ്റ് വിചാരിച്ചത് ആൾ അറിയാണ്ട് സംഭവിച്ചു പോയതായിരിക്കാം എന്നാണ്. പക്ഷെ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് അറിയാണ്ട് സംഭവിച്ച കാര്യമല്ല, അത് അയാൾ അറിഞ്ഞ് അയാളുടെ അറിവോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നെനിക്ക് മനസ്സിലായി. മനസ്സിലായപ്പം ഇപ്പം ഒരു വ്യക്തി, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു ഷിംജിത എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്ത പോലെ ഒരു വീഡിയോ എടുത്ത് അയാളെ മീൻസ് എല്ലാവരുടെയും മുമ്പിൽ കുറച്ച് നാണം കെടുത്തി അങ്ങനെ ചെയ്യാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ എന്തോ നമുക്ക് ഇപ്പോൾ പറയാം, എല്ലാവരും പറയും ഓ എല്ലാവർക്കും ഒരുപോലെയല്ല, സഡനായിട്ട് ചിലർക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്യുമെന്ന്. പക്ഷെ അന്ന് എനിക്കങ്ങനെ ഉണ്ടായപ്പോൾ ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ ചെയ്തുള്ളൂ. ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ഇരിക്കാൻ തീരെ സ്ഥലമില്ലേ അവിടെ? മീൻസ് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ ഇരിക്കാൻ സ്ഥലം ഇല്ലേ എന്ന് ചോദിച്ചതും അയാൾ മാറി അയാൾ മാറി. ആളുകൾ കേട്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം നമ്മളെന്തിന് മറ്റുള്ളവരെ കാണിക്കാനോ അറിയിക്കാനോ ആയിരിക്കരുത് നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മൾ നമുക്കങ്ങനെ ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കംഫർട്ടാവാൻ ശ്രമിക്കുക. മറ്റാരും നമ്മളെ കംഫർട്ടബിൾ ആക്കുന്നതല്ല, നമ്മൾ സ്വയം നമ്മളെ കംഫർട്ടബിൾ ആക്കാൻ നോക്കുക. വേറെ ആരെയും നോക്കിയല്ല, എനിക്ക് ഇയാളെ അവരുടെ മുമ്പിൽ എനിക്ക് നാണം കെടുത്തണം എന്ന് വിചാരിച്ചായിരിക്കരുത് നമ്മൾ മുന്നോട്ട് വരാൻ. നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മളെ കംഫർട്ടബിൾ ആക്കാൻ നോക്കുക. വേറെ ആരും നമുക്ക് വേണ്ടി ചോദിക്കാൻ വരില്ല, ചോദിക്കാൻ വരില്ല എന്നല്ല.
മീൻസ് ബസ്സിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ കണ്ടക്ടറുണ്ട്. നമുക്ക് അയാളോട് പറയാൻ, മീൻസ് നമ്മളെ മോശമായി എന്തെങ്കിലും ബിഹേവ് ചെയ്യുന്ന ആളോട് പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മൾ കണ്ടക്ടറോട് പറയുക, സാർ എനിക്കിങ്ങനെ ഇയാളിൽ നിന്ന് കുറച്ച് ഡിസ്കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്, വേറൊരു സീറ്റ് കിട്ടുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് മാറ്റിയിരുത്താൻ നോക്കാമോ ചോദിക്കുക. അല്ലാതെ ഇതൊക്കെ ഒരു സൊല്യൂഷനാണോ? ഇപ്പം ദീപക് എന്ന് പറയുന്ന ഏട്ടൻ, ദീപക് ഏട്ടൻ സത്യം പറഞ്ഞാൽ ചെയ്തത് നല്ല മണ്ടത്തരമാണ്. നമ്മൾ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതെ നോക്കുക. ഇപ്പോൾ ആണുങ്ങളോടാണ് ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളോടും കൂടെ നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു നാണക്കേട് വരുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മൾ തെറ്റുകാരല്ല എങ്കിൽ പിന്നെ എന്തിന് നമ്മൾ നമ്മുടെ ജീവിതം ഇല്ലാണ്ടാക്കണം? അതുകൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം ഒന്നിനും ഒരു സൊല്യൂഷനല്ല. ആരും അങ്ങനത്തെ മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക, ഇനിയാണെങ്കിലും ചെയ്യാതിരിക്കുക. പിന്നെ നമ്മുടെ നിയമങ്ങൾ മാറാത്ത അത്ര കാലം ഇത് മുമ്പോട്ട് പോകും. ഇതായിരിക്കും ഇനിയും ഇനിയും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിനൊരിക്കലും ഒരു എൻഡില്ല. ഇനി നമ്മുടെ നിയമം മാറുന്നത് എന്ന് മാറുന്നോ അന്ന് നമ്മുടെ നാട് നന്നാവും, അത്രയേ പറയാനുള്ളൂ. പക്ഷെ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈ നാട്ടുകാർ പ്രതികരിക്കുന്നതിലും ഇപ്പം ഒരു കൂടിപ്പോയ ഒരു രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം, ഓക്കെ ഒരു ആറ് മാസം കൂട്ടിക്കോ, കൂടി പോയ ഒരു വർഷം നമ്മളിതിനെപ്പറ്റി ചർച്ച ചെയ്യും. ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത കാര്യം വരുമ്പോൾ എല്ലാവരും അതിൻ്റെ പുറകെ പോകും. ആർക്ക് പോയി? ആ ആളുടെ വീട്ടുകാർക്ക് മാത്രമേ നഷ്ടമുള്ളൂ. ആ അച്ഛനും അമ്മയ്ക്കും അവർക്ക് ആകെയുള്ളൊരു മോനെ നഷ്ടമായി, വേറെ ആർക്കും ഒരു നഷ്ടമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ നമ്മുടെ വീട്ടുകാർക്ക്, നമ്മളെ വീട്ടുകാരെ ചിന്തിക്കുക. അങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമ്മുടെ വീട്ടുകാരെ മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ സമൂഹത്തിൽ നമ്മുടെ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ നോക്കുക. അല്ലാണ്ട് ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ആരും ചെയ്യരുത്. എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ നിരപരാധിയാണെന്ന് തെളിയും. ആ ദിവസം വരെ വെയിറ്റ് ചെയ്യുക. നമ്മൾ ആരുടെയും ചെലവിനല്ല ജീവിക്കുന്നത്. ഈ പറയുന്ന നാട്ടുകാരുടെയും ഈ സമൂഹത്തിൻ്റെ ആരുടെയും ചെലവിനല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജോലി ചെയ്ത് നമ്മൾ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നതാണ്. നമ്മൾ ആരുടെ ചെലവിനുമല്ല ജീവിക്കുന്നത്. വേറെ ആരും പറയുന്നത് നമ്മൾ ചെവി കൊടുക്കുകയേ വേണ്ട. ആ ഒരു ആ ഒരു മൈൻഡ് ആവുന്നത് വരെ ഒരിക്കലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ആരും ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ആരും ചെയ്യരുത്. സ്ത്രീകളോടായാലും പുരുഷന്മാരായാലും ആരും ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യാതിരിക്കുക. ഇപ്പം ആരൊറ്റയ്ക്കായി? ആ അച്ഛനും അമ്മയും ഒറ്റയ്ക്കായി. അതുകൊണ്ട് നമ്മുടെ നിയമങ്ങൾ നിയമം മാറുമെന്നല്ല, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക? നമ്മൾ തന്നെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോവുക. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.